ആരും ഈ വീഡിയോ തട്ടി മാറ്റി പോകരുത്. എന്തായാലും ഫുള്ളായി കാണാം. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ വിചാരിക്കും ആ ഇതാണ് ഇപ്പോഴത്തെ കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് തട്ടി മാറ്റി പോകരുത്. ഇത് കേൾക്കാൻ ഞാൻ പറയണത് എന്താണെന്ന് തീർത്തും കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ കഴിയും എന്തെങ്കിലും എന്ത് വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ 2-3 തരം ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ നമ്മളിപ്പോൾ ഓണത്തിന് Onam bumbar ഇറങ്ങുന്നുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾക്കാർ തട്ടിമാറ്റി പോകും. അപ്പോൾ Onam bumbar ഇതുവരെ ജീവിതത്തിൽ ഇന്ന് വരെ Onam bumbar എടുക്കാത്ത ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് വരെ ലോട്ടറി ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് പറയാൻ ഒരു ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. കാരണം നമുക്ക് ചിലപ്പോൾ ഭാഗ്യമുണ്ടാവും, നമ്മളൊരിക്കലും ഈ ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിലായിരിക്കുള്ളൂ നമുക്കിത് അടിക്കാത്ത. പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, ആദ്യമായിട്ടൊരു ടിക്കറ്റ് എടുത്തിട്ട് അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി, അല്ലെങ്കിൽ പൈസ മാറാൻ ചെന്നപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടി, അങ്ങനെയൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടാവും, നമ്മൾ ലോട്ടറി ഈ ബമ്പർ ഇതുവരെ എടുക്കാത്തതിൻ്റെ പേരിലായിരിക്കുമല്ലോ നമുക്കത് കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ Onam bumbar ഇപ്പം ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ വിറ്റെന്ന് ഇതേപോലെ വീഡിയോ ചെയ്തിട്ട് തന്നെയാണ് വിറ്റത്. അപ്പോൾ ഇത്തവണയും ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ ഇന്ന് വരെ ലോട്ടറി എടുക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ നിങ്ങൾ, ഞാനിപ്പോൾ എൻ്റെ തന്നെ വാട്സപ്പ് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ടിക്കറ്റ് എത്ര എണ്ണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതിൽ തന്നെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വീട്ടിലേക്ക് ഞാൻ പോസ്റ്റ് വഴി എത്തിച്ച് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും, നിങ്ങളൊരിക്കലും ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾ അടിക്കാത്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നത്തെ രണ്ടാമത്തെ കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി എടുക്കുന്നവരാണ്. ഇപ്പോൾ ബമ്പർ എടുക്കുന്നവരും അല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്നവരാണ്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, എന്തായാലും നിങ്ങളൊരു ടിക്കറ്റ് എടുക്കും, അതെൻ്റെ നിന്ന് എടുക്കുകയാണെങ്കിൽ എനിക്കത് ഉപകാരമായി മാറും. അപ്പോൾ അതാണ് അവരോട് പറയാനുള്ളത്. മൂന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി വേണ്ട, അടിച്ചിട്ടുള്ള പൈസ വേണ്ട, അങ്ങനത്തെ ഒരു ഭാഗ്യം വേണ്ട എന്ന് പറയുന്നവരോടാണ്. അവരോട് പറയാൻ, നിങ്ങൾ ലോട്ടറി എടുത്തിട്ട് നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ പൈസ നിങ്ങൾ എന്തെങ്കിലും ചാരിറ്റി ആയിട്ട് ഉപയോഗിക്കുക, ചാരിറ്റിക്ക് വേണ്ടി ബാങ്കിലിട്ടിട്ട് അത് ചാരിറ്റി ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ മൂന്നാമത്തെ ടീം വരും. പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് എൻ്റെ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് എടുത്തൂടെ എന്ന് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ പുറത്തുനിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പുറത്തുനിന്ന് ഇപ്പോൾ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് ടിക്കറ്റ് വെക്കുന്നവർ. അപ്പോൾ അവരെ നിന്ന് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. പക്ഷേ എൻ്റെ എടുക്കണമെന്ന് ഞാൻ പറയാൻ കാരണം നമുക്കൊരു ഭാഗ്യവും വേണം, ഒരു പോസിറ്റീവും വേണം, ഒരു നെഗറ്റീവും വേണം. രണ്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ പൊട്ടിത്തെറി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും, എനിക്ക് ഭാഗ്യമില്ല, അതിപ്പോൾ അങ്ങനെ കണ്ടാലറിയാലോ. അപ്പോൾ ഈ നിങ്ങൾ പോസിറ്റീവ്, ഞാൻ നെഗറ്റീവ്, അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവും ചേരുമ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടാവണം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്ന് പറയണത്. എനിക്ക് ഇനി അതിൻ്റെ തീരെ താല്പര്യമില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ പുറത്ത് എടുത്തോ.
പക്ഷേ എൻ്റെ നിന്ന് എടുക്കാൻ കഴിയുന്നവർ എൻ്റെ നിന്ന് എടുക്കുക, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, കാരണം ആദ്യം തന്നെ ഒരു വീഡിയോ ചെയ്ത് ഓർഡർ കുറച്ച് കിട്ടണം, അതിന് ശേഷം ടിക്കറ്റ് എടുക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഇത് കുറച്ച് കാശ് അധികമുള്ളിട്ട് ടിക്കറ്റാണ്, 500 രൂപയാണ് ടിക്കറ്റിൻ്റെ വില വരുന്നത്. എൻ്റെ വാട്സപ്പ് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചു തന്നാൽ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അത്.